സാർ, ഈ മുനമ്പം വിഷയം അത് കുറേ നാൾ നമ്മൾ ചർച്ച ചെയ്യും, പിന്നെയും മറക്കും, വീണ്ടും ചർച്ച ചെയ്യും. ഇതാണ് കാരണം മുനമ്പത്തുകാർക്ക് ഒരു ശാശ്വത പരിഹാരം അത് വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഇതിന് മുന്നിട്ട് നിൽക്കുന്നത് BJP എന്നാണ് അവർ പറയുന്നത്. ഞങ്ങളാണ് ഇതിന് പരിഹാരം കണ്ടെത്തുന്നത്, ഞങ്ങൾ ബില്ല് അവതരിപ്പിക്കും, ബില്ലിന് ഭേദഗതി വരുന്നു, മുൻകാല പ്രാബല്യത്തോടു കൂടി ഇത് കൊണ്ടുവരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നു തിരഞ്ഞെടുപ്പാകുമ്പോൾ ഇനിയും മുനമ്പം വിഷയം ഇവർ എടുത്തിടുമെന്നാണ് തോന്നുന്നത്. കാരണം അത് വെച്ച് കുറെ വോട്ട് പിടിക്കണേ അവർക്ക്. പക്ഷേ ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ അതിനെക്കുറിച്ച് പഠിച്ചതും അത് എങ്ങനെയാണ് ആ വിഷയം പരിഹരിക്കാം എന്നതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നതുമായ ഒരാളാണ് സാറ്, സ്റ്റാലിൻ ദേവൻ. അദ്ദേഹത്തെ ഇപ്പോൾ സാറിനെ കുറിച്ച് ഒരുപക്ഷെ BJPക്കാർ ചർച്ച ചെയ്യുന്നുണ്ടാകുമായിരിക്കാം. എങ്കിലും ഈ മുനമ്പം വിഷയത്തിൽ BJP ഒരു കള്ള നാണയമാണ്, ജനങ്ങളെ പറ്റിക്കുന്ന, ജനങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച വെറും കള്ള നാണയമാണ് BJP എന്ന് പറഞ്ഞാൽ സാറിന് അതിനെ പിന്നെ അത് തള്ളിക്കളയാൻ കഴിയുമോ?
ഞാനത് തള്ളിക്കളയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ഈ ഒരു ഭേദഗതി നിയമം BJP സർക്കാർ കൊണ്ടുവന്നു എന്നുള്ളത് ശരിയാണ്. ആ ക്രെഡിറ്റ് 100% BJPക്ക് തന്നെയാണ്. പക്ഷേ ആ ഭേദഗതിയിൽ മുനമ്പത്തിന് വേണ്ടി പ്രത്യേകിച്ചൊന്നും അവർ മുൻകൂട്ടി കാണുകയോ ചെയ്തിട്ടോ ഇല്ല. അപ്പോഴാണ് ഈ BJPക്കാർ പറഞ്ഞത് ഞങ്ങൾ മുൻകാല പ്രാബല്യം കൊണ്ടുവരും, അതോടുകൂടി മുനമ്പം വിഷയം പരിഹരിക്കും. ഇത്തരത്തിലുള്ള ഭേദഗതികൾ കൊണ്ടുവരുമ്പോൾ അതിന് മുൻകാല പ്രാബല്യം കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ആൾറെഡി നിലനിന്നിരുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതികൾ വിധി പറഞ്ഞതാണ്. അപ്പോൾ സെപ്പറേഷൻ ഓഫ് പവറുണ്ട്. കോടതിയുടെ അധികാരത്തിൽ ഒരിക്കലും നമ്മുടെ ലെജിസ്ലേഷന് പാർലമെന്റിന് കയറി കളിക്കാൻ പറ്റത്തില്ല. So there was no question of മുൻകാല പ്രാബല്യം. അതിനുപരി കൊണ്ടുവന്ന ബില്ലിൽ തന്നെ പറഞ്ഞിരുന്നു, സെക്ഷൻ 1 പറഞ്ഞിരുന്നു ഇതിന് മുൻകാല പ്രാബല്യം ഇല്ല. എന്നിട്ടും BJPക്കാർ പറഞ്ഞു ഈ പാവങ്ങളാണല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആശ കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഭാഗ്യത്തിന് ഈ JPCയിൽ പോയത് കൊണ്ട് മാത്രം ഒരു പുതിയ ഇൻസേർഷൻ, അത് മഹാരാഷ്ട്രയിലെ ബോറ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു പരിഷ്കാരമായിരുന്നു. അതിൽ ആ ബസ്സിൽ ഒരു സീറ്റ് മുനമ്പത്തിന് ഒഴിഞ്ഞു കിടക്കുന്നു എന്ന് കണ്ടെത്തിയത് ഞാനാണ്. മനസ്സിലായില്ലേ? അല്ല ഒരു BJPക്കാരുമല്ല. ഇത് ഞാൻ പിന്നെ ഈ ആക്ട് പാസ്സാവുന്നതിന് മുമ്പേ JPC പുറത്തു വന്നപ്പോൾ തന്നെ പറഞ്ഞതാണ്. പക്ഷേ ഇതൊന്നും ഞാൻ ഒരുപാട് ജനം TV-യിലൊക്കെ ഇന്റർവ്യൂസ് കൊടുത്തതിനൊക്കെയും ഇങ്ങനെ ഒരു മനുഷ്യൻ പറയുന്നുണ്ടല്ലോ, വരാൻ പോകുന്ന നിയമത്തിൽ മുനമ്പത്തിന് ഞങ്ങളറിയാത്തൊരു പരിഹാരം ഉണ്ടെന്ന് പറയുന്നല്ലോ, ആരാണ് എന്താണ് ഒന്ന് എന്നെ കൺസൾട്ട് ചെയ്ത് ചോദിക്കാൻ ഇവിടെ ഒരു BJPക്കാരുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഏപ്രിൽ 4-ാം തീയതി ഈ ആക്ട് ബില്ല് പാസ്സായി. ആക്ട് ആയപ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ ആള് രാജീവ് ചന്ദ്രശേഖറാണ് BJP. അദ്ദേഹത്തിന് വേണ്ടി ഉൾപ്പെടെ JR Padmakumar ഉൾപ്പെടെ BJPയിലെ എല്ലാ നേതാക്കളും എൻ്റെ കോൺടാക്ട്, എന്താണ് പരിഹാരം? അപ്പോൾ ഞാൻ പരിഹാരം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഈ പിന്നെ റിജിജു വരുന്ന സമയത്ത് ഒരു പ്രസംഗം എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു ഷോൺ ജോർജ്. ഞാൻ അതും എഴുതി കൊടുത്തു. പക്ഷേ ഇത് കൊണ്ടു കൊടുത്താൽ അദ്ദേഹം വായിക്കൂ, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതിന് കേരളത്തിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ സഹായം അവർ തേടിയില്ല. പോട്ടെ. ഇപ്പോഴും ഈ 2A എന്താണെന്ന് കേരളത്തിൽ ഒരു BJPക്കാരനും അറിയില്ല എന്നുള്ളത് വ്യക്തമായി എനിക്കറിയാം. അവർ ചോദിച്ചാൽ എന്ത് പറയും? ട്രസ്റ്റും സൊസൈറ്റി വെളിയിലാണ് കേട്ടോ. അല്ല, എല്ലാ ട്രസ്റ്റും എല്ലാ സൊസൈറ്റിയും വെളിയിലല്ല. ആ അത്തരത്തിലുള്ള സൊസൈറ്റി തന്നെ എന്തൊക്കെ പ്രത്യേകതകൾ ഉണ്ടാവണം എന്ന് ഇവിടുത്തെ ഒരു BJPക്കാർക്കും അറിയില്ല. പഠിക്കാൻ മെനക്കെട്ടില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും അല്ല സംസാരിക്കും. എന്തായാലും ഞാൻ കണ്ടെത്തിയ ഒരു കുട്ടിയാണ് 2A എന്നത്. അതിനെ അവർ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ കൊണ്ടുവന്നതാണെന്ന്. ശരി, അത് ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇപ്പോൾ വന്നിട്ട് അതിൻ്റെ റൂൾസ് ഉണ്ടാക്കണം. ചട്ടം, പിന്നെ ഒരു ആക്ട് വന്നാൽ അതിനോട് ചട്ടങ്ങൾ ഉണ്ടാക്കിയാലേ ഇത് കാറ് നമ്മൾ ഫസ്റ്റ് ഗിയറിലിട്ട് മൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ വളരെ മാന്യമായിട്ട് ഈ BJP Kerala ഘടകത്തിനോട് ആവശ്യപ്പെട്ടേക്കാണ് മുനമ്പത്തിൻ്റെ പെർസ്പെക്റ്റീവ് ചെയ്യുന്നത് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയും. അപ്പോൾ BJPക്ക് ഒരു ലീഗൽ സെല്ലുണ്ട് കേട്ടോ. ഒരു സെൻറ്റൻസ് ഇംഗ്ലീഷിൽ നേരെ എഴുതാൻ പോലും അറിയാൻ പറ്റാത്ത, ഞാൻ ഈ അത്രയും എനിക്ക് ദേഷ്യം വരുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ അത്രയും തെറ്റുകളാണ് എഴുതിയിരിക്കുന്നത്. എനിക്ക് ലിവിങ് എക്സാമ്പിൾ അവർ തയ്യാറാക്കിയ റൂൾസിൽ ഉള്ള തെറ്റുകൾ എൻ്റെ കയ്യിൽ ഇരിക്കുക, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. 8 പേര്, നമുക്ക് ഒരു മനുഷ്യൻ ഒരു എഴുത്ത് എഴുതുമ്പോൾ ചിലപ്പോൾ തെറ്റ് വരും. 8 പേര് ചേർന്ന് എഴുതുമ്പോൾ തെറ്റ് വരും. എനിക്ക് തെറ്റ് വന്നാൽ മറ്റേ ആൾ കണ്ടുപിടിക്കും. അങ്ങനെയാണല്ലോ എൻ്റെ കാര്യം. അങ്ങനെ എൻ്റെ സഹായം അവരാവശ്യപ്പെട്ടു. ഏപ്രിൽ മാസം 23-ാം തീയതി ആ എൻ്റെ കയ്യിൽ നിന്ന് പൈസയും കൊടുത്ത് ഞാൻ എറണാകുളത്ത് നിന്ന് ഇവരൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഒരു തീരുമാനം എടുത്തു. നമുക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പരസ്പരം ചർച്ച ചെയ്ത് ഫൈനലൈസ് ചെയ്യാം. അവർ ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്നും എനിക്ക് അറിഞ്ഞുകൂടാ, എന്നെ അത് ചേർത്തിട്ടില്ല. എന്തായാലും ഇവർ എഴുതി തയ്യാറാക്കി അയച്ചു കൊടുത്ത സാധനം ഷോൺ എനിക്ക് അയച്ചു തന്നത് 2.5 മാസം കഴിഞ്ഞിട്ടാണ്.
ഷോൺ ജോർജ്
അയക്കണതിന് മുമ്പ് ഒന്ന് അയച്ചിട്ട് നിങ്ങൾക്ക് വല്ല അഭിപ്രായം പറയാനുണ്ടോ എന്ന് പോലും ചോദിച്ചില്ല. മനസ്സിലായില്ലേ? കാരണം അവരൊക്കെ വലിയ പ്രഗത്ഭരായ ആൾക്കാരാണ്. ഞാൻ വായിച്ചപ്പോൾ മോളെ അതിലത്രയും തെറ്റും മുനമ്പത്തിന് കൗണ്ടർ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഇത് ടേക്കപ്പ് ചെയ്ത് ആ പിന്നെ സെല്ലിലുള്ള എനിക്ക് പേഴ്സണലി അറിയാവുന്ന വക്കീലന്മാർക്ക് അത്രയും ക്വസ്റ്റ്യൻ ചോദിച്ചു, ഇതെന്തോന്നു ഇതെന്തോന്നു ഇതൊന്നും ഒരു മറുപടിയും ഇതുവരെ ആരും തന്നില്ല. ഷോണിന് ചോദിച്ചപ്പോൾ ഷോൺ അച്ചേട്ടാ അത് അങ്ങനെയാണോ ഒന്ന് അത് തിരക്കാൻ തയ്യാറാക്കുകയില്ല. ആ ഈ സെല്ലുകാരെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടാണ് പുള്ളി ന്യായീകരണം നടത്തി. ഞാൻ അന്ന് ഷോണിനെ ബ്ലോക്ക് ചെയ്തു, വാട്സപ്പിൽ നിന്ന് ബ്ലോക്ക് ചെയ്തു. അപ്പോഴാണ് പുതിയ ജഡ്ജ്മെൻറ്റ് വന്നു, ഇന്ററീം ഓർഡർ സുപ്രീം കോടതി. സുപ്രീം കോടതി ഈ 2A കുറിച്ചിട്ട് അതിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഇല്ല. അപ്പോൾ അവർ നേരത്തെ അയച്ചു കൊടുത്ത റൂൾസിനെയൊക്കെ പിൻവലിച്ചു ഒരു പുതിയ റൂൾസ് ഉണ്ടാക്കാൻ പോവുകയാണ് അവർ തന്നെ പറഞ്ഞു. അപ്പോൾ എന്താ അത് കാണിക്കുന്നത്?
പഴയ റൂൾസും തെറ്റായി.
നേരത്തെ അവരെഴുതിയ അത്രയും 100% തെറ്റായിപ്പോയി. അതിനകത്ത് ഞാനൊരു റൂൾസ് ഉണ്ടാക്കി പിന്നെ മുനമ്പങ്കാർക്ക് കൊടുത്തിട്ട് പറഞ്ഞു ഇത് നിങ്ങൾ രാജീവ് ചന്ദ്രശേഖർ കൊണ്ട് കൊടുക്കുക, ഇതാണ് ഞങ്ങൾക്ക് ആവശ്യമെന്ന് പറയുക. അതെന്താണെന്നും ഈ BJP സെല്ലിൻ്റെ കൈ കിട്ടി. പക്ഷെ ഞാൻ എഴുതിയേക്കണത് വായിച്ചാൽ അവർക്ക് മനസ്സിലാവില്ല. ഞാൻ കുറ്റപ്പെടുത്തുന്നത് ഞാൻ 100% ശരിയായതുകൊണ്ട് മാത്രം കുറ്റപ്പെടുത്തുക. അപ്പോൾ അതിൽ കുറച്ചൊക്കെ ചേർത്തിട്ട് അപ്പം ഞാനും ജോഷി മയ്യാറ്റിലും പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യത്തെ അബദ്ധം നടത്തരുത്, ഞങ്ങളുടെ ചർച്ച ചെയ്യും, ഞങ്ങളുടെ ചർച്ച ചെയ്തതിനു ശേഷം നിങ്ങൾ മുനമ്പത്തെ രക്ഷപ്പെടുത്തുന്ന ഒരു സാധനം കൊണ്ടുവരാം. ഷോൺ പറഞ്ഞു ഓക്കെ, സമ്മതിച്ചു.
ഒരു ദിവസം വൈകുന്നേരം 4:30 മണിക്ക് ഷോൺ എന്നെ വിളിക്കുന്നു. ഞാൻ ഒരു വക്കീലിനെ കൊടുക്കാമെന്ന് പറയുന്നു. ഈ വക്കീൽ എന്നോട് പറയുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾ റൂൾസ് ഫൈനലൈസ് ചെയ്തു, ഞാൻ താങ്കളോട് ഇത് വായിച്ച് കേൾപ്പിക്കാൻ പോവുകയാണ്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പം പറയണം, പിന്നെ എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങളത് സ്വീകരിക്കുന്നതല്ല, ഞങ്ങൾ ഫൈനലൈസ് ചെയ്യാൻ പോകും. Who is he? അവനാണ് അത് ഫൈനലൈസ് ചെയ്യാനുള്ള അതോറിറ്റി. ഞങ്ങളൊരു ഇന്ത്യൻ സിറ്റിസൺ ആണല്ലോ, ഞങ്ങൾ മുനമ്പത്തിന് വേണ്ടി വർക്ക് ചെയ്യില്ല, ഞങ്ങൾക്ക് വേറെ പരിഹാര മാർഗമൊന്നുമില്ലേ?
സാർ, ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. യഥാർത്ഥത്തിൽ ഈ മുനമ്പം വിഷയം പരിഹരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത് BJP ആണ്. അത് അവർക്ക് രാഷ്ട്രീയമായ പല ഉദ്ദേശങ്ങളുണ്ട്, അത് വച്ചുകൊണ്ട് തന്നെയാണ് അവർ യഥാർത്ഥത്തിൽ അവരുടെ കപടമുഖം ഒന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്.
അതെ,
യഥാർത്ഥത്തിൽ ഈ വിഷയം പരിഹരിക്കണം എന്നുള്ള ആത്മാർത്ഥത BJPക്ക് ഉണ്ടോ?
ഇല്ല. ഉണ്ടെങ്കിൽ എന്നെയും ഫാദർ ജോഷി മയാലിറ്റിയും കൂടെ കൺസൾട്ട് ചെയ്ത്, കാരണം ഞങ്ങൾക്കറിയാം മുനമ്പത്തിന് എന്താണ് വേണ്ടത്, ഞങ്ങൾക്കറിയാം. ഞങ്ങളോട് ചോദിക്കാനുള്ള ഒരു മനസ്സെങ്കിലും ഇവർ കാണിക്കും. എന്നിട്ട് ഇപ്പം അയച്ചിരിക്കുന്നത് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇപ്പോൾ അവർ രണ്ടാമത് ഡ്രാഫ്റ്റ് ചെയ്ത് സെൻട്രൽ ഗവൺമെൻറ് അയച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതിൽ മുനമ്പത്തിനുള്ള പരിഹാരമില്ല.
ഇല്ല.
മുനമ്പത്തിന് എന്താണ് വേണ്ടത്? നമുക്ക് രോഗം, മുനമ്പത്തിന് രോഗമുണ്ട്. അവരുടെ രോഗം എന്താണ്? അവരെ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തിരിക്കുന്നു. അവരിപ്പോൾ ട്രൈബ്യൂണലിൻ്റെ ഫ്രണ്ടിലാണ്.
അതെ,
കോടതിയിൽ ഒരു കേസ് നടക്കുമ്പോൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് വേറെ ഏതെങ്കിലും ശക്തിക്ക് കോടതിയുടെ കൺസൾട്ട് ചെയ്യാതെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റും?
ഇല്ല.
അതിനുള്ള നോളജ് പോലും ഈ 8 ഈ സെല്ലിലിരിക്കുന്ന അഡ്വക്കേറ്റ്മാർക്ക് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ മുനമ്പത്തെ ജനങ്ങളുടെ ഭാവി ജീവിതം വെച്ച് പന്ത് കളിക്കുന്നില്ലേ പറയാൻ പറ്റും.
അതായത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ് മുനമ്പത്തെ ജനങ്ങളെ വെച്ച് BJP.
അവർക്ക് അറിയില്ല അവരെന്താണ് ചെയ്തതെന്ന് അവർക്ക് പോലും അറിയില്ല. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ അവരുടെ കയ്യിലാണ് ഇവരുടെ ഭാഗധേയം നിർണ്ണയിക്കാനുള്ള റൈറ്റ് കൊടുത്തിരിക്കുന്നത്. എൻ്റെയും കയ്യിലും ഫാദർ ജോഷി മയറ്റിൻ്റെ കയ്യിലുമല്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കേൾക്കാൻ പോലും അവർ തയ്യാറില്ല. പിന്നെ
യഥാർത്ഥത്തിൽ എന്താണ് സാർ മുനമ്പത്തിനൊരു പരിഹാരം?
ഒന്നുമില്ല. ഞങ്ങളിപ്പോൾ ഒരു 3-4 റൂൾസ് തയ്യാറാക്കിയിട്ടുണ്ട്. വേറെ ഒരു റൂൾസും അതിന് ആവശ്യമില്ല.
ബദലായിട്ടില്ല.
അതായത് അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുണ്ടാക്കിയ മൂന്നാമത്തെ റൂളാണ്. അതായത് ഈ നിയമം നിലവിൽ വരുന്നതിൻ്റെ അന്ന് മുതൽ ഇത്തരത്തിലുള്ള വസ്തുക്കൾ, അതായത് 2A പറയുന്ന രീതിക്കുള്ള വസ്തുക്കൾ, അതിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും കേസുകൾ ഇന്ത്യയിൽ ട്രൈബ്യൂണലിലോ കോടതികളിലോ കിടക്കുകയാണ് എങ്കിൽ അവ ആരംഭത്തിലെ അസാധുവാകും എന്ന് മാത്രം എഴുതിയാൽ മതി. വേറെ ഒന്നും എഴുതേണ്ട ആവശ്യമില്ല മുനമ്പത്തിന് വേണ്ടിയിട്ട്. നമ്മൾ ബാക്കി മൂന്നും ജനറലായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഈ ഒരൊറ്റ കാര്യം മാത്രം അവിടെ കാണിച്ചാൽ എന്താ പറ്റും? ആ നിയമം വരുന്നു, ഇവിടുത്തെ ട്രൈബ്യൂണലിലെ കേസേ തീരുന്നു. ബാക്കി പരിഹാരം എന്ന് പറയുന്നത് ഇവിടെ കോമൺ നിയമങ്ങളുണ്ടല്ലോ, കോമൺ ലോ. അപ്പോൾ ഇങ്ങനെ അങ്ങനെ ഒരു ഓർഡർ പിന്നെ ട്രൈബ്യൂണൽ പറയുകയാണ്, ഈ മുനമ്പം കേസ് ഞങ്ങൾക്കിനി കേൾക്കാനുള്ള അധികാരം ഇല്ല, അതുകൊണ്ട് കളക്ടറെ അടുത്ത് പോയി കളക്ടർ എന്ത് ചെയ്യും? If you are a collector, എന്ത് ചെയ്യും? ഓ, നിങ്ങൾ വഖഫാക്കി നിങ്ങൾ സ്വതന്ത്രരായില്ലേ, പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് കളക്ടർക്ക് അറിയാമല്ലോ.
അതെ.
ഈ പിടിക്ക് വാങ്ങിച്ചാൽ തിരിച്ചു കൊടുത്താൽ മതിയല്ലോ. ഇതിനെ വച്ചിട്ടാണ് ഈ BJP സെല്ലുകാർ മാസങ്ങളോളം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കുളിച്ച് കുളിച്ച് ഇവർ ഈ കൊച്ചിനെ ഇല്ലാതാക്കുന്ന ലക്ഷണമാണ് എനിക്കിപ്പോൾ കാണാൻ പറ്റുന്നത്.